ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോന്ത പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. പ്രിയ ധന്യാത്മാക്കളെ, രാമായണ മാസാചരണത്തിൻ്റെ ഇരുപത്തൊമ്പതാം ദിനമായ ഇന്നത്തെ പാരായണം തുടങ്ങുന്നത് യുദ്ധകാണ്ഡത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്റി ഏഴാമത്തെ വരി മുതൽ നാലായിരത്തി തൊണ്ണൂറ്റാറാമത്തെ വരി വരെ നമുക്ക് ഇന്ന് പാരായണം ചെയ്യണം. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി സ്മരിക്കാം. ഹരേ രാമ. സാരോപദേശങ്ങളെക്കൊണ്ട് സ്നേഹത്തോടെ മണ്ഡോദരിയെ സമാശ്വസിപ്പിച്ചിട്ട് രാവണൻ യുദ്ധത്തിന് തിരിച്ചു. പ്രത്യേക ചതുരംഗപ്പടയും പത്ത് പടനായകന്മാരും എല്ലാമായി പോരിന് വരുന്ന രാവണനെ കണ്ട് പേടിച്ച് വാനരന്മാരൊക്കെ ഓടിയകന്നു. നിങ്ങളാരും ഇവനോട് യുദ്ധത്തിന് പോകണ്ട, ഞാൻ തനിച്ച് ഇവനോട് പോരാടാം എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ നേരെ രാക്ഷസസേനയെ ലക്ഷ്യമാക്കി അസ്ത്രപ്രയോഗം തുടങ്ങി. ഓരോ രാക്ഷസന്മാരും വിചാരിക്കുന്നത് തങ്ങളോടാണ് രാമൻ യുദ്ധം ചെയ്യുന്നത്. അത്രയ്ക്കുണ്ട് രാമൻ്റെ വേഗപരാക്രമങ്ങൾ. അങ്ങനെ ആ യുദ്ധഭൂമി രാമമയമായി തീർന്നു. രാവെന്നും പകലൊന്നുമില്ലാതെ യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. വീണുകിടക്കുന്ന ആനയും കുതിരയും കാലാളും തേരുകളെയും കൊണ്ട് പോർക്കളം നിറഞ്ഞു. ലങ്കാ നഗരത്തിലുള്ള രാക്ഷസ സ്ത്രീകളും കുട്ടികളും നഷ്ടപ്പെട്ട സ്വന്തക്കാരെ വിളിച്ച് അലമുറയിട്ട് കരയുന്നു. നീചനായ രാവണന്റെ പാപപ്രവർത്തികൾ കൊണ്ടാണ് തങ്ങൾക്കിങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. ശരിയല്ലേ? ഒരുത്തൻ ചെയ്യുന്ന ദുഷ്പ്രവൃത്തിയുടെ ഫലം പരക്കെ അനുഭവിക്കേണ്ടി വരും. ഇതിനോടകം ഒട്ടുമിക്ക രാക്ഷസന്മാരെയും വാനരപ്പട വധിച്ചു കളഞ്ഞു. അനന്തരം രാവണൻ വാനരന്മാരെ വലയ്ക്കുന്നത് കണ്ട് രാമൻ രാവണന് നേരെ തിരിഞ്ഞു. അവർ തമ്മിലുള്ള അസ്ത്രപ്രയോഗത്തെ ആർക്കും വർണ്ണിക്കാനാവില്ല. അപ്പോഴേക്കും ലക്ഷ്മണനും വിഭീഷണനും അവിടെ എത്തി. രാവണന്റെ കൊടിമരം എയ്ത് വീഴ്ത്തി. ലക്ഷ്മണൻ തേരാളിയെയും വധിച്ചു. വിഭീഷണൻ കുതിരകളെ വധിച്ചു. തേരിൽ നിന്ന് താഴ്ത്തി ചാടിയ രാവണൻ വേലെടുത്ത് അത്യധികം ക്രോധത്തോടെ വിഭീഷണനെ വധിക്കാനായി ഓങ്ങിയപ്പോൾ ലക്ഷ്മണൻ ബാണങ്ങളെയ്ത് രാവണ ശരീരം കീറി മുറിച്ചു.
ഓഹോ, നീ വിഭീഷണൻ രക്ഷിച്ചു അല്ലേ? എന്നാൽ നിന്നെ നീ എങ്ങനെയാണ് രക്ഷിക്കുന്നതെന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മയദത്തമായ വേൽ ലക്ഷ്മണന്റെ നേരെ പ്രയോഗിച്ചു. അതേറ്റ കുമാരൻ വിവശനായി നിലം പതിച്ചു. മോഹാലസ്യപ്പെട്ട് കിടക്കുന്ന അനുജനെ കണ്ട് രാമൻ വല്ലാതെ ദുഃഖിച്ചു. എങ്കിലും ഇപ്പോൾ ദുഃഖിക്കേണ്ട സമയമല്ല. രാവണനും രാമനും കൂടി ഇനി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുക സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ യുദ്ധക്കളത്തിലേക്കിറങ്ങി. എങ്കിലും കുമാരന്റെ ദാരുണാവസ്ഥ രാമനെ വല്ലാതെ മഥിച്ചുകൊണ്ടിരുന്നു. ഇത് മനസ്സിലാക്കിയ സുഷേണൻ പറഞ്ഞു, കുമാരനൊരു ആലസ്യമേ ഉള്ളൂ. വിശല്യകരണി എന്ന ഔഷധം കൊണ്ടുവന്ന് നസ്യം ചെയ്താൽ അത് മാറിക്കിട്ടും. ഹനുമാൻ ഉടനെ ഔഷധം കൊണ്ടുവന്നു. അതുകൊണ്ട് നസ്യം ചെയ്തപ്പോൾ കുമാരൻ്റെ ആലസ്യവും മാറി അദ്ദേഹം എഴുന്നേറ്റിരുന്നു. രാമന് സന്തോഷമായി. വീണ്ടും യുദ്ധം തുടങ്ങി. യുദ്ധം വീക്ഷിച്ചുകൊണ്ടിരുന്ന നാരദാദികൾ ഇന്ദ്രനോട് പറഞ്ഞു, രാവണൻ തേരിലിരുന്ന് യുദ്ധം ചെയ്യുന്നു, രാമൻ നിലത്തു നിന്നുമാണ് യുദ്ധം ചെയ്യുന്നത്. തുല്യതയില്ലാത്ത യുദ്ധമാണ് ഇവിടെ നടക്കുന്നത്. ഉടനെ ഇന്ദ്രൻ തൻ്റെ തേരാളിയായ മാതലിയോട് പറഞ്ഞു, രാവണനോട് യുദ്ധം ചെയ്യാൻ നീ എൻ്റെ തേരുമായി രാമൻ്റെ ഇംഗിതപ്രകാരം തേർ തെളിയിച്ച് കൊടുത്താലും. ഉടനെ തേരുമായി മാതലി അവിടെ എത്തി രാമനെ നമസ്കരിച്ച് പറഞ്ഞു, ദേവേന്ദ്രൻ്റെ ആജ്ഞപ്രകാരം വന്നതാണ്. തേരിൽ കയറി അങ്ങ് രാവണനുമായി യുദ്ധം ചെയ്താലും. തേരിനെ വന്ദിച്ചുകൊണ്ട് രാമൻ അതിൽ കയറി രാവണനെ ഒന്ന് നോക്കി. തന്നോടൊപ്പം നിൽക്കുന്ന രാമനെ രാവണനും നോക്കി. അനന്തരം കാണികൾക്ക് രോമാഞ്ചമുണ്ടാക്കത്തക്ക വിധത്തിലുള്ള യുദ്ധമാണ് അവിടെ നടന്നത്. പരസ്പരം ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചു. അതനുസരിച്ചുള്ള പ്രത്യസ്ത്രങ്ങൾ പ്രയോഗിച്ച് നിർവീര്യമാക്കിക്കൊണ്ടിരുന്നു പോരാളികൾ. ക്രോധാകുലനായ രാവണൻ രാമന്റെ തേരിലെ കൊടിമുറിച്ച് അശ്വങ്ങളെയും സാരഥിയെയും അസ്ത്രങ്ങളാൽ ഏത് മുറിച്ചു. രാമൻ ആകെ തളർന്നവനെ പോലെ തേരിൽ ഇരുന്നു. അപ്പോൾ രാമനെ വധിക്കാനായി രാവണൻ വേൽ പ്രയോഗിച്ചു. എല്ലാവരും ദുഃഖത്തോടെ നിശബ്ദരായി നോക്കി നിൽക്കുന്നു. ഉടനെ ഇന്ദ്രന്റെ തേരിലിരുന്ന വേലെടുത്ത് രാമൻ പ്രയോഗിച്ചു. അതുകൊണ്ട് രാവണന്റെ വേൽ വലിയ ഒച്ചയോടെ തകർന്നു തരിപ്പണമായി. സംഹാരരുദ്രനെ പോലെ രാമൻ ശസ്ത്രങ്ങൾ അയച്ചുകൊണ്ടിരുന്നു. അസ്ത്രങ്ങളേറ്റ് രാവണൻ തളർന്നുപോയി. ഉടനെ സാരഥി തേര് തിരിച്ച് യുദ്ധത്തിൽ നിന്ന് പിന്മാറി. തളർച്ച മാറിയപ്പോൾ രാവണൻ സാരഥിയെ ശകാരിച്ചുകൊണ്ട് പറയുകയാണ്, നീ രാമൻ്റെ ആളാണ്, എനിക്ക് നാണക്കേട് വരുത്തിയവനാണ്. സാരഥി, പറഞ്ഞു, പ്രഭു, യുദ്ധത്തിൻ്റെ ഓരോ സ്പന്ദനവും തേരാളി മനസ്സിലാക്കിയിരിക്കണം. രഥിയുടെയും അശ്വത്തിൻ്റെയും അവസ്ഥകൾ പ്രത്യേകം മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് നല്ല സാരഥി. ഇത് ഏത് ജോലിക്കും ബാധകമാണ്. സാരഥി തുടർന്നു, അങ്ങേക്ക് തളർച്ചയുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പിന്നോക്കം മാറിയത്. ഇത് കേട്ടപ്പോൾ സാരഥിക്ക് നല്ല സമ്മാനം നൽകി ദശമുഖൻ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല. വേഗം തേര് യുദ്ധക്കളത്തിലേക്ക് നയിക്കൂ. അപ്പോൾ അതാ പോർക്കളത്തിൽ അഗസ്ത്യമുനി എത്തിയിരിക്കുന്നു. രാമൻ തേരിൽ നിന്നിറങ്ങി അദ്ദേഹത്തെ വന്ദിച്ചു. രാമ, നിന്റെ അഭ്യുദയത്തിനായിക്കൊണ്ടാണ് ഞാൻ വന്നത്. പ്രത്യക്ഷ ദേവനായ സൂര്യനെ പ്രീതിപ്പെടുത്താൻ ആദിത്യഹൃദയം മന്ത്രം ഞാൻ നിനക്കുപദേശിച്ചു തരാം. അത് ഭക്തിയോടെ ജപിച്ച് നീ ശത്രുവിനെ ഇല്ലാതാക്കുക.
സന്താപനാശകരായ നമോ നമഃ. അന്ധകാരാന്തകരായ നമോ നമഃ. ചിന്താമണേ ചിദാനന്ദായ തേ നമഃ. നീഹാരനാശകരായ നമോ നമഃ. മോഹവിനാശകരായ നമോ നമഃ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമഃ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമഃ. സത്വപ്രധാനായ തത്വായ തേ നമഃ. സത്യസ്വരൂപായ നിത്യം നമോ നമഃ.
ഇങ്ങനെയുള്ള അതിവിശിഷ്ടമായ ആദിത്യഹൃദയം മന്ത്രത്തെ ഉപദേശിച്ച് അഗസ്ത്യൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. അതിഘോരമായ രാമരാവണ യുദ്ധം സർവനാശം വിതച്ചുകൊണ്ട് മുന്നേറുന്നു. രാമൻ ഇന്ദ്രാസ്ത്രം കൊണ്ട് രാവണന്റെ ഒരു തല മുറിച്ചിട്ടു. വീണ്ടും ഒന്നുകൂടി മുറിച്ചു. അങ്ങനെ നൂറ്റിയൊന്ന് തലകൾ മുറിച്ചിട്ടിട്ടും രാവണന്റെ പത്ത് തലയ്ക്ക് ഒരു കുറവുമില്ല. അദ്ദേഹം പണ്ട് തൻ്റെ തലകൾ ഒന്നൊന്നായി മുറിച്ച് ഹോമിച്ച് അവസാനം ഒരു തലയുള്ളതും കൂടി ഹോമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ബ്രഹ്മാവ് ഓടി വന്ന് ചോദിച്ച വരങ്ങളൊക്കെ കൊടുത്തത്. അന്ന് പറഞ്ഞിരുന്നു, നിന്റെ പത്ത് തലയ്ക്ക് ഒരിക്കലും ഒരു കോട്ടവും സംഭവിക്കില്ല. രാമൻ അല്പനേരം കണ്ണടച്ച് ചിന്തിച്ചു. ലക്ഷ്യം ശിരസിൽ നിന്ന് നെഞ്ചിലേക്ക് മാറ്റി.
ഇതാണ് വിഷമഘട്ടത്തിൽ ആരും ചെയ്യേണ്ടത്. അധൈര്യപ്പെടാതെ ഉള്ളിലേക്ക് തിരിയുക, എന്തെങ്കിലും വഴി കണ്ടെത്താതിരിക്കില്ല. മാതലി രാമനോട് പറഞ്ഞു, പ്രഭു, പണ്ട് അഗസ്ത്യൻ തന്ന ബ്രഹ്മാസ്ത്രത്താൽ ഇവനെ വധിക്കാം. ഉടൻ തന്നെ രാമൻ ആ ദിവ്യാസ്ത്രമെടുത്ത് ഞാണിൽ തൊടുത്തു, കാതുവരെ വലിച്ച് രാവണമാറ് ലക്ഷ്യമാക്കി അയച്ചു. ആ ശരം രാവണ ഹൃദയം പിളർന്ന് ഭൂമി പിളർന്ന് പാതാളത്തിൽ പോയി മന്ദാകിനിയിൽ ഒഴു കഴുകി തിരിച്ച് രാമന്റെ ആവനാഴിയിൽ വന്നു ചേർന്നു. വലിയൊരു മരം മറിഞ്ഞു വീഴുന്നത് പോലെ രാവണദേഹം നിലം പതിച്ചു. ദേവന്മാർ കൽപ്പകവൃക്ഷപ്പൂക്കളെ കൊണ്ട് പുഷ്പവൃഷ്ടി നടത്തി. രാവണപീഡ സഹിക്കവയ്യാതെ അലഞ്ഞുതിരിഞ്ഞ താപസന്മാർ, ദേവന്മാർ, സിദ്ധന്മാർ, ഗന്ധർവന്മാർ തുടങ്ങി എല്ലാവരും സന്തോഷം കൊണ്ട് നൃത്തം ചവിട്ടി രാമനെ സ്തുതിച്ചു വാഴ്ത്തിക്കൊണ്ടിരുന്നു. വാനരന്മാരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ പറഞ്ഞറിയിക്കാനാവില്ല. രാവണ സഹോദരൻ ജ്യേഷ്ഠന്റെ ചലനമറ്റ ദേഹത്തിനരികിൽ ചെന്ന് പലതും പറഞ്ഞ് വിലപിക്കുന്നു. രാമൻ പറഞ്ഞു, വിഭീഷണ, എനിക്ക് നേരെ നിന്ന് പോർ ചെയ്ത് വീരസ്വർഗം പ്രാപിച്ചവൻ്റെ പാപമെല്ലാം അറ്റിരിക്കുന്നു. വേഗം അവൻ്റെ ശേഷക്രിയയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇത് കേട്ട് വിഭീഷണൻ പറയുകയാണ്, ഇത്രമാത്രം പാപം ചെയ്ത ഇവൻ്റെ സംസ്കാരകർമ്മം ചെയ്യാൻ ഞാൻ ഒട്ടും യോഗ്യനല്ല പ്രഭോ. വിഭീഷണ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ബാണമേറ്റപ്പോൾ ജീവനോടൊപ്പം അവൻ്റെ പാപങ്ങളും നഷ്ടമായിരിക്കുന്നു. പിന്നെ ശത്രുമിത്ര ഭേദങ്ങളൊക്കെ മരണം വരെ മാത്രം. ഇവൻ്റെ ശേഷക്രിയ ശേഷക്രിയയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യുക. ഉടനെ രാക്ഷസ രാജാവിൻ്റെ മൃതദേഹം യഥോചിതമായി സംസ്കരിക്കപ്പെട്ടു. മണ്ഡോദരിയും മറ്റു രാക്ഷസ സ്ത്രീകളും രാമദേവനെ വന്ദിച്ച് ദുഃഖമകറ്റി അരമനയിൽ പ്രവേശിച്ചു. മാതലി രഘുവീരനെ വന്ദിച്ച് ദേവലോകത്തേക്ക് പോയി. യുദ്ധം വീക്ഷിച്ചു കൊണ്ട് നിന്നിരുന്ന മറ്റുള്ളവരും അവരവരുടെ വാസസ്ഥലങ്ങളിലേക്ക് മടങ്ങിപ്പോയി. എന്തു പറയുന്നു മിത്രങ്ങളെ? ഒരു രാവണൻ മരിച്ചാൽ എല്ലാം ഒടുങ്ങിയെന്നാണോ? രാവണന്മാർ ഉണ്ടായിക്കൊണ്ടിരിക്കും, രാമായണം ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതിൽ നിന്ന് പാഠമുൾക്കൊണ്ട് ജീവിതം സഫലമാക്കുക എന്നതാവട്ടെ നമ്മുടെ ജീവിത ലക്ഷ്യം. ഹരേ രാമ.
രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ജനിമൃതി ഭീതി വിനാശക രാമ മുനിജന സോമ ജയ ജയ.
ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരി ഓം തത്സത്.
ജയ ഗുരു.